നമ്മൾ ചില യാത്രകളൊക്കെ പോകുമ്പോഴും സ്ഥിരം പോകാത്ത വഴികളിലൂടെ പോകുമ്പോഴും ഒക്കെ ചില വീടുകൾ റോഡരികിൽ കാണും. അതൊക്കെ കാണുമ്പോൾ നമുക്ക് കൗതുകം തോന്നും. ആ വീടിൻ്റെ ഫാഷനും കളറും സ്ഥലവും ഒക്കെ നമ്മളെ വളരെയേറെ ആകർഷിക്കും. ഇഷ്ടപ്പെട്ട വീടുകൾ കാണുമ്പോൾ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ആ വീട് ആരുടേതാണ്? അങ്ങനെ ചോദിക്കും. അല്ലാതെ ആ വീട് ആരാ പണിതത്, ആരാ അതിൻ്റെ ശില്പി എന്നൊന്നും ആരും തിരക്കാറില്ല. അങ്ങനെ ആരും ചോദിക്കാറുമില്ല. അങ്ങനെ കാണുന്ന വീടുകളുടെ ഫോട്ടോ വരെ വണ്ടി നിർത്തി എടുക്കും ചിലരൊക്കെ. അങ്ങനെ ആരെയും ആകർഷിക്കുന്ന ഒരു വീടാണ് aluva യിലുള്ളത്. വെറും 8 സെന്റിലാണ് മനോഹരമായ ഈ വീട് ഒരുക്കിയിട്ടുള്ളത്. പുറമേ നോക്കിയാൽ വലിയ പ്ലോട്ടിലെ വീടാണെന്ന് തോന്നും. പക്ഷേ നഗര ഹൃദയത്തിലാണെങ്കിലും പ്രശാന്തി നിറയുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ തുടർച്ച പോലെ കടും വർണ്ണങ്ങൾ ഒഴിവാക്കി മനസ്സിൽ ശാന്തിയും സമാധാനവും സന്തോഷവും ഒക്കെ നിറയ്ക്കുന്ന അന്തരീക്ഷമാണ് അകത്തളങ്ങളിൽ ഒരുക്കിയിരിക്കുന്നത്. എർത്തി തീമിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. പല തട്ടുകളായി ചരിഞ്ഞ ഓട് വിരിച്ച മേൽക്കൂര, എക്സ്പോസ്ഡ് ബ്രിക്ക്, കരിങ്കൽ ഭിത്തികൾ, ഇവയെല്ലാം പുറം കാഴ്ചയിൽ നമ്മളെ വളരെയേറെ ആകർഷിക്കും. വെളിച്ചത്തിൻ്റെയും കാറ്റിൻ്റെയും ദിശ മനസ്സിലാക്കിയാണ് ഈ വീട് രൂപകൽപ്പന ചെയ്തത്. ഒരു വശത്ത് ഡബിൾ ഹൈറ്റിൽ ഗ്ലാസ് ജനാലകൾ നൽകിയതിനാൽ സൂര്യപ്രകാശം സമൃദ്ധിയായി പകൽ സമയത്ത് വീടിനുള്ളിൽ കിട്ടും. രാത്രിയിലും നിലാവെളിച്ചം കിട്ടും. Sit out, living, dining, kitchen, work area, 4 കിടപ്പ് മുറികൾ എന്നിവയൊക്കെയായി 2400 ചതുരശ്ര അടിയിലാണ് ഈ വീട് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പക്ക റസ്റ്റിക് ഫിനിഷിലാണ് സിറ്റ് ഔട്ട്. വർണ്ണാഭമില്ലാത്ത ചുവരുകളും സിമൻറ്റ് ഫ്ലോറിങ്ങും ഒരു പ്രത്യേകത തന്നെയാണ്. കസ്റ്റമൈഡ് ഫർണിച്ചറുകൾ ലിവിങ് അലങ്കരിക്കുന്നു. ഡബിൾ ഹൈറ്റിലുള്ള എക്സ്പോസ്ഡ് ബ്രിക്ക് ഭിത്തിയാണ് ഡൈനിങ്ങിലെ ഹൈലൈറ്റ്. പഴമ നിറയുന്ന ഗ്രീൻ ഓക്സൈഡാണ് നിലത്ത് വിരിച്ചിരിക്കുന്നത്. നാല് ചുറ്റും ധാരാളം ജനാലകൾ നൽകിയതിലൂടെ നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായി ലഭിക്കും. ഇടങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്നത് ഇടനാഴിയാണ്. റെഡ് ഓക്സൈഡും ഹാൻഡ്മെയ്ഡ് ടൈലും സംയോജിപ്പിച്ചാണ് തറയിൽ പാകിയിരിക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത ലളിതമായ കിടപ്പുമുറികളാണ്. ഗ്രീൻ ഓക്സൈഡാണ് നിലത്ത് വിരിച്ചിരിക്കുന്നത്. കാറ്റിൻ്റെ ദിശയനുസരിച്ച് ജനാലകൾ വെച്ചിട്ടുള്ളതിനാൽ യഥേഷ്ടം കാറ്റ് മുറികളിലൂടെ ഒഴുകിയിറങ്ങുന്നു. ഫോൾ സീലിംഗ്, പാനലിംഗ്, കോർട്ട്യാർഡുകൾ, കടും വർണ്ണങ്ങൾ എന്നിവയൊക്കെ ഒഴിവാക്കിയതിനാൽ പരിപാലനവും താരതമ്യേന എളുപ്പമാകും. ഇതുവഴി പോകുന്ന ധാരാളം ആളുകൾ വണ്ടി നിർത്തി വീടിൻ്റെ ഫോട്ടോയൊക്കെ എടുക്കാറുണ്ട്. പുറത്ത് നിന്ന് നോക്കുമ്പോൾ വളരെ ഭംഗി തോന്നും, ആരെയും ആകർഷിക്കും. വീടിൻ്റെ മുന്നിലെ ഗാർഡനിങ് ആകർഷകമാണ്. ഈ ചുറ്റുവട്ടത്ത് ഇത്തരത്തിലുള്ളൊരു വീട് കാണാനേ.